നമസ്കാരം. നാല് വിദ്യാർത്ഥികളുടെ ജീവൻ പൊലിഞ്ഞ CUSAT അപകടം നടന്നിട്ട് ഒരു മാസമാകുമ്പോഴും അന്വേഷണം എങ്ങുമെത്താത്ത അവസ്ഥ. 100-ലധികം പേരുടെ മൊഴിയെടുത്തെങ്കിലും ഇതുവരെ ആരെയും പ്രതി ചേർക്കാതെയാണ് പോലീസ് അന്വേഷണം നടത്തുന്നത്. CUSAT സർവകലാശാല ഉപസമിതിയുടെ അന്വേഷണ റിപ്പോർട്ട് വരുന്ന 27-ന് ചേരുന്ന സിൻഡിക്കേറ്റ് യോഗത്തിൽ ചർച്ച ചെയ്യുമെന്നാണ് CUSAT സർവകലാശാല വൈസ് ചാൻസലർ പറയുന്നത്. കൊച്ചി ശാസ്ത്ര സാങ്കേതിക സർവകലാശാലയിൽ നവംബർ 25 വൈകിട്ടാണ് അപകടം നടന്നത്. കുസാറ്റിൽ സംഘടിപ്പിച്ച ധീഷ്ണ 2023 എന്ന ടെക് ഫെസ്റ്റിന്റെ സമാപന ചടങ്ങിന്റെ ഭാഗമായി നടന്ന പരിപാടികൾക്കിടെയുണ്ടായ തിക്കിലും തിരക്കിലും പെട്ടാണ് നാല് വിദ്യാർത്ഥികൾ മരിച്ചത്. രണ്ട് ആൺകുട്ടികളും രണ്ട് പെൺകുട്ടികളുമാണ് മരിച്ചത്. തിക്കിലും തിരക്കിലും പെട്ട് 72 വിദ്യാർത്ഥികൾക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ബോളിവുഡ് ഗായിക നികിത ഗാന്ധിയുടെ സംഗീത പരിപാടി കാണാനായി CUSAT വിദ്യാർത്ഥികൾക്ക് പുറമെ പുറത്തുനിന്നുള്ള വിദ്യാർത്ഥികളും എത്തിയിരുന്നു. എന്നാൽ നിയന്ത്രിക്കാനാകാത്ത ആൾക്കൂട്ടം എത്തിയതാണോ, അതോ സമയക്രമം പാലിക്കുന്നതിലെ വീഴ്ചയാണോ, അതുമല്ലെങ്കിൽ ഓഡിറ്റോറിയത്തിന്റെ അശാസ്ത്രീയ നിർമ്മാണമാണോ? ഉത്തരം കണ്ടെത്താൻ സിൻഡിക്കേറ്റ് ഉപസമിതി, ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ പ്രത്യേക സമിതി, തൃക്കാക്കര SP-യുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം, സബ് കളക്ടറുടെ അന്വേഷണം എന്നിവയാണ് പ്രഖ്യാപിച്ചത്. നാല് അന്വേഷണ സംഘങ്ങളും മൊഴിയെടുക്കലും ശാസ്ത്രീയ തെളിവ് ശേഖരണവുമടക്കം പൂർത്തിയായെങ്കിലും തുടർ നടപടി ഒന്നുമായിട്ടില്ല. 100-ലധികം പേരുടെ മൊഴിയെടുത്ത പോലീസ് ഒന്നല്ല, അപകടത്തിന് പലവിധ കാരണങ്ങളുണ്ടെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. എന്നാൽ മനഃപൂർവമായ വീഴ്ചയ്ക്ക് നിലവിൽ തെളിവുകളില്ല. വിദ്യാർത്ഥികൾ തമ്മിലെ പ്രശ്നങ്ങളെ തുടർന്നുള്ള ഉന്തും തള്ളുമാണ് അപകടത്തിന് വഴിവെച്ചെന്ന ആരോപണങ്ങൾ ഉയർന്നെങ്കിലും പോലീസ് ഈ സാധ്യത തള്ളുന്നു. സംഘാടകരായ വിദ്യാർത്ഥികൾ, മറ്റു കോളേജിൽ നിന്നെത്തിയവർ, അധ്യാപകർ തുടങ്ങി 100-ലധികം പേരുടെ മൊഴിയെടുത്തെങ്കിലും ഇത് സാധൂകരിക്കുന്ന മൊഴി ആരും നൽകിയിട്ടില്ല. സംഭവം നടന്ന് ദിവസങ്ങൾക്കകം നൽകുമെന്ന് പറഞ്ഞ ഉപസമിതിയുടെ അന്വേഷണ റിപ്പോർട്ട് ഈ വരുന്ന 27-ാം തീയതി ചേരുന്ന സിൻഡിക്കേറ്റിൽ ചർച്ച ചെയ്യുമെന്നാണ് CUSAT VC doctor PJ ശങ്കറിന്റെ പ്രതികരണം. ജുഡീഷ്യൽ അന്വേഷണം ആവശ്യപ്പെട്ടുള്ള KSUവിന്റെ ഹർജിയും ഹൈക്കോടതിയുടെ പരിഗണനയിലുണ്ട്. ന്യൂസ് ഡെസ്ക്, Thaniniram.